കളകൾ ഉപദ്രവകാരികളാണോ? കൃഷിഭൂമിയിലെ ഏറ്റവും വലിയ വില്ലനാണ് കളകൾ അല്ലെ? അപ്പൊ ഈ കളകൾ വരുമ്പോഴത്തേക്ക് കളനാശിനി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പല രീതിയിൽ കളകളെ റെസിസ്റ്റ് ചെയ്യാൻ, നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പല മാർഗങ്ങളും ആളുകൾ അവലംബിക്കുന്നുണ്ട്. പക്ഷെ പണ്ടൊരു ആളുകൾ പറയുന്ന, പണ്ടത്തെ കർഷകരൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, കളയുണ്ടെങ്കിൽ അവിടെ വിളയുണ്ടാകും. എന്തുകൊണ്ട് അങ്ങനെ പറയാനുള്ളൊരു കാരണം? നമ്മൾ ശരിക്കും കൃഷിഭൂമി ഒന്ന് ഒബ്സർവ് ചെയ്യുക. പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പല കളകളും ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പച്ച എന്നൊക്കെ പറയുന്ന ഒരു ചെടിയൊക്കെ പണ്ട് നാട്ടിലൊക്കെ ധാരാളം കാണാനുണ്ടായിരുന്നു. ഇപ്പൊ അത് കാണാനില്ല. അല്ലെങ്കിൽ ഒരു 3 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കണ്ടിരുന്ന പല കളകളും ഇപ്പൊ നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അത്? ഈ കളകൾ വളരുന്നതിന് പുറകിൽ ഒരു സയൻസ് ഉണ്ട്. അതായത് മണ്ണിൽ ഏതെങ്കിലും മൂലകത്തിന്റെ അളവ് ഒരുപാട് കൂടിയാൽ ആ മൂലകത്തിനെ വലിച്ചെടുക്കുന്ന ഒരു കള അവിടെ വരികയും ആ മൂലകത്തിനെ വലിച്ചെടുത്ത് വീണ്ടും അത് മണ്ണിൽ അലിഞ്ഞു ചേർന്ന് അലിഞ്ഞു ചേർന്ന് പലതവണയായി ആ മൂലകം മണ്ണിൽ ബാലൻസ്ഡ് ആയി കഴിഞ്ഞാൽ ആ കള പോകും. പിന്നെ ഏത് മൂലകമാണോ എക്സസ് ആയിട്ടുള്ളത് അതിനെ വലിച്ചെടുക്കുന്ന ഒരു കളയായിരിക്കും അവിടെ വരിക. അപ്പൊ പണ്ടുള്ള കൃഷിക്കാർക്കൊക്കെ ഒരു കൃഷിഭൂമി കണ്ടാൽ അവിടെ ഏത് തരത്തിലുള്ള കളയാണ് നിൽക്കുന്നതെന്ന് നോക്കിയിട്ട് അവിടെ ഏത് മൂലകമാണ് കൂടുതലുള്ളതെന്നും അവിടെ എന്താണ് കൃഷി ചെയ്യേണ്ടതെന്നും തീരുമാനിക്കാനുള്ള നോളജ് വരെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കളകൾ എന്ന് പറയുന്നത് ഒരു Soil Balancing agent ആണ്. ഇപ്പൊ വർഷങ്ങളായിട്ട് രാസവളമൊക്കെ ഒരുപാട് ചെയ്ത് എന്ത് ചെയ്താലും വിളവ് കിട്ടാത്ത ഒരു പ്രദേശമൊക്കെ നമ്മൾ കൃഷി ചെയ്യാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവിടെ ചെയ്യേണ്ടത് ആദ്യത്തെ ഒരു 6 മാസം എള്ള് വിതച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എള്ള് പോലെ പെട്ടെന്ന് മുളച്ചു വരുന്ന സാധനങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുക. അത് വിതച്ച് അതൊന്ന് പാകമായി അല്ലെങ്കിൽ അതൊരു ചെടിയായിട്ട് വളർന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യുക? അതിനെ മണ്ണിലേക്ക് വീണ്ടും ഉഴുത് ചേർക്കുക, വീണ്ടും വിതയ്ക്കുക. ഇതൊരു 5-6 തവണ ഇങ്ങനെ ചെടികൾ മുളയ്ക്കുകയും ഉഴുത് ചേർക്കുകയും ചെയ്യുമ്പോൾ ആ മണ്ണിൽ എക്സസ് ആയിട്ടുള്ള കെമിക്കലിനെ മുഴുവൻ ഈ ചെടികൾ വലിച്ചെടുത്ത് അതിനെ ഓർഗാനിക് മാറ്ററാക്കി വീണ്ടും വീണ്ടും മണ്ണിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ എത്ര കെമിക്കൽ വീണ് നശിച്ച പറമ്പിനെയും കളകളുടെ സഹായത്തോടു കൂടി നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ സത്യത്തിൽ കളകൾ എന്ന് പറയുന്നത് നമ്മുടെ ശത്രുക്കളല്ല, അതിനെ ബുദ്ധിപരമായിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ അവർ തീർച്ചയായിട്ടും നമുക്ക് കൃഷിക്ക് പ്രയോജനം ചെയ്യുന്നത് തന്നെയാണ്.